ചേളന്നൂർ പഞ്ചായത്തിലെ കണ്ണങ്കര പോഴിക്കാവ് കുന്നിലെ മണ്ണെടുപ്പ് പ്രദേശം ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകർ സന്ദർശിച്ചു. സമരം നടത്തുന്ന നാട്ടുകാർക്ക് പരിഷത്ത് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ 8 മാസത്തിലധികമായി പ്രദേശത്ത് വൻതോതിൽ മണ്ണ് ഖനനം നടത്തുന്നത് ഗുരുതര പാരിസ്ഥിതിക വിഷയമാണെന്ന് പരിഷത്ത് സംഘം വിലയിരുത്തി. ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നം നിലനിൽക്കുന്ന കണ്ണങ്കര പോഴിക്കാവ് കുന്നിലെ മണ്ണെടുപ്പ് പ്രദേശമാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകർ സന്ദർശിച്ചത്. കഴിഞ്ഞ 8 മാസത്തിലധികമായി പ്രദേശത്ത് വൻതോതിൽ മലയിടിച്ച് മണ്ണ് ഖനനം നടത്തി വരികയാണ്. ഇതിന്റെ ഫലമായി കുന്ന് മിക്കവാറും നാമാവശേഷമായി. ശേഷിക്കുന്ന ഭാഗം ഏതു സമയത്തും ഇടിഞ്ഞു വീഴാവുന്ന സ്ഥിതിയിലാണ്. മഴ പെയ്യുമ്പോൾ ഇളകിയ മണ്ണ് മുഴുവൻ ഒഴുകി റോഡിലും റോഡിന് താഴെ സ്ഥിതി ചെയ്യുന്ന 25-ഓളം വീടുകളിലും എത്തിച്ചേർന്ന് വലിയ ദുരിതമാണ് പ്രദേശവാസികൾ അനുഭവിക്കുന്നത്. ജില്ലാ പരിസര വികസന സമിതി ചെയർമാനും വിരമിച്ച CWRDM സയന്റിസ്റ്റുമായ ഇ അബ്ദുൽ ഹമീദ്, കൺവീനർ ടി സുരേഷ്, പരിഷത്ത് ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ പി ബിജു, ഹരീഷ് ഹർഷ, കേന്ദ്ര നിർവാഹക സമിതി അംഗം P K Satheesh, engineer K P Ramesh, മേഖലാ president K Mohanan, secretary M V Suresh, committee അംഗങ്ങളായ I Sreekumar, T Shyamkumar, K K Vijayan, Sreeni Ramallur, T K Sujatha, T K Praveen, P Nitin, P K Ganesan എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. പോഴിക്കാവ് കുന്ന് സംരക്ഷിക്കുവാൻ സമരം നടത്തുന്ന നാട്ടുകാർക്ക് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. പി സുരേഷ് കുമാർ, പി പ്രദീപ് കുമാർ, വനിതാ വിഭാഗം പ്രവർത്തകരായ എം ബവിത, എം ശ്രീജ, ഗിരിജാബായ് എന്നിവർ സംസാരിച്ചു. News bureau, Chelannur.